അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കഥ പറയാം. നടന്ന സംഭവമാണ്. താബിയുകളിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഫുളൈൽ ഇബ്നു ഇയാദ്. വലിയ ഭക്തനും വലിയ പണ്ഡിതനുമൊക്കെയായിരുന്നു അദ്ദേഹം. ഇദ്ദേഹം പണ്ഡിതനും ഭക്തനുമൊക്കെ ആകുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിനൊരു മുൻകാല ചരിത്രമുണ്ട്. ഫുളൈൽ ഇബ്നു ഇയാദ് ഒരു കൊള്ളക്കാരനായിരുന്നു. ആളുകൾ അവരുടെ യാത്രാമധ്യേ പോകുന്ന ഇടങ്ങളിൽ അവരുടെ പിറകെ ചെന്ന് അവരെ മുഴുവൻ കൊള്ളയടിച്ച് തൻ്റെ കാര്യം സാധിക്കുന്ന ഒരു ക്രൂരനായ കൊള്ളക്കാരനായിരുന്നു ഫുളൈൽ ഇബ്നു ഇയാദ്. അദ്ദേഹത്തിൻ്റെ മാറ്റത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു യുവതിയുമായിട്ട് അദ്ദേഹം പ്രണയത്തിലായിരുന്നു. ഒരു ദിവസം അവളെ കാണാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആ വീട്ടിൽ നിന്ന് അദ്ദേഹം ഒരു ഖുർആൻ സൂക്തം പാരായണം ചെയ്യുന്നത് കേട്ടു. സൂറത്തുൽ ഹദീദിലെ പതിനാറാമത്തെ വചനം, അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ് വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫത്വാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറു മിൻഹും ഫാസിഖൂൻ. സത്യവിശ്വാസികളായ ആളുകൾക്ക് ഒന്ന് ഭയപ്പെട്ട് വരാൻ സമയമായിട്ടില്ലേ? വേദക്കാരെ പോലെ എല്ലാം അറിഞ്ഞിട്ടും അതിനെയെല്ലാം അവഗണിച്ച് അവരുടെ ഹൃദയം കടുത്തുപോയതുപോലെയാണോ സത്യവിശ്വാസികൾ? ഈ വാക്ക്, ഈ ആയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങി. ഇദ്ദേഹം മനസ്സിനോട് ചോദിച്ചൊരു ചോദ്യം, ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണ് എന്നാണ്. ആ ചോദ്യത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെ തിരിച്ചു പോവുക. തിരിച്ചു പോകുമ്പോൾ വഴിയരികിൽ കുറച്ച് ആളുകൾ സംസാരിക്കുന്ന അദ്ദേഹം കേട്ടു. ഒരു യാത്രാ സംഘമാണ്. അവർ പറയുന്നുണ്ട്, നമ്മുടെ യാത്ര നമുക്ക് തുടങ്ങിയാലോ എന്ന്. കൂട്ടത്തിലൊരാൾ ചോദിച്ചു, ഈ രാത്രിയിലോ? അപ്പോൾ അടുത്ത ആൾ പറയാണ്, രാത്രിക്ക് എന്താണ് പ്രശ്നം? അയാൾ പറഞ്ഞു, നമുക്ക് നേരം പുലർന്നതിന് ശേഷം യാത്ര തുടരാം. രാത്രിയാകുമ്പോൾ ഫുളൈലും ആളുകളും അവിടെ നമ്മളെ ചതിക്കാൻ വേണ്ടി, തട്ടിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. ഇതൂടെ കേട്ട സമയത്ത് ഫുളൈലുബിന് ഇയാദിൻ്റെ മനസ്സിൽ വരുന്നത്, പാതിരാത്രി പോലും മുസ്ലിങ്ങളായ ആളുകൾ എന്നെ ഭയക്കുന്നുണ്ട് എങ്കിൽ എന്താണ് എൻ്റെ അവസ്ഥ എന്നാണ്. അദ്ദേഹം അപ്പോൾ പറയുന്ന വാക്കാണ് തുബുത്തുൽ ആൻ, റബ്ബേ ഞാനിതാ മടങ്ങിയിരിക്കുന്നു, എൻ്റെ മടക്കം ഇനി ഹറമിലാണ്. ശേഷം അദ്ദേഹം ഹറമിൽ പോയി അദ്ദേഹത്തിൻ്റെ ഉംറ പൂർത്തിയാക്കി. പിന്നീട് അവിടെ നടക്കുന്ന പഠന സദസ്സുകളിൽ പങ്കെടുത്തു. കാലങ്ങളോളം അവിടെ തന്നെ ചിലവഴിച്ചു, ഒരുപാട് കാലം. പിന്നീടാണ് അദ്ദേഹം മഹാനായ താബി ആകുന്നതും വലിയ പണ്ഡിതനാകുന്നതും. അദ്ദേഹത്തിന് ശേഷം വരുന്ന ഇമാം നവവിയും ഇബ്നു ഹജർ അസ്ഖലാനിയും ഒക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം എന്നാണ്. ഏറ്റവും നല്ല മനുഷ്യനാണ് എന്ന് വിശേഷിപ്പിച്ച ആളുകളുമുണ്ട്.
ഒരു ഖുർആനിൻ്റെ ഒരു ചെറിയ അംശമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പെയ്തിറങ്ങിയത്. എന്നു മാത്രമല്ല, അത് നമുക്കുള്ളൊരു പ്രതീക്ഷയാണ്. എന്തെല്ലാമാണ് നാമെങ്കിലും, എത്രമാത്രം മോശം ചെയ്തിട്ടുണ്ട് എങ്കിലും ഏത് സമയത്തും മാറാൻ ആ മാറ്റം അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. പ്രതീക്ഷകളുടെ പറുദീസയാണ് റമദാൻ. അതിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കണം, ഒരു മാറ്റം എപ്പോഴും വരുമെന്നുള്ളത്. ഖത്താബിൻ്റെ കഴുത മുസ്ലിമായാലും ഖത്താബിൻ്റെ മകൻ മുസ്ലിമാവില്ല എന്നാണ് ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ സമയമല്ലേ, ഒരു ഖുർആനിൻ്റെ ആയത്തല്ല അദ്ദേഹത്തെ മാറ്റിയത്. ഒരു സെക്കൻഡ് ശേഷം ആളുകളെ മുഴുവൻ മാറ്റുന്ന മഹാനീതിമാനായിട്ട് അദ്ദേഹം മാറി. മൂസാ നബി അലൈഹി സ്വലാമിനെ എതിരിൽ നിർത്തിയിട്ടാണ് ഫിർഔൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെ മുഴുവൻ കൊണ്ടുവന്നത്. നേരം പുലർന്നപ്പോൾ മുശ്രിക്കുകളായ ആളുകൾ വൈകുന്നേരമായപ്പോൾ ശുഹദാക്കളായിട്ടാണ് മാറിയത്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ അങ്ങനെയാണ്. ഒരു സെക്കൻഡ് മതി മാറാൻ, ഒരു വാക്ക് മതി നമുക്കൊന്ന് മാറാൻ. ആ മാറ്റത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം കാരണം അതിനുള്ള നാന്ദിയാവണം നമ്മുടെ ഈ റമദാൻ. ചെറിയ ചെറിയ ആയത്തുകൾ മതി, നമ്മൾ നന്നായിട്ട് പരിവർത്തിപ്പിക്കും. ഒരു റമദാൻ മുഴുവൻ കിട്ടിയിട്ടും നമ്മുടെ ഹൃദയത്തെ കഴുകി തുടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൽ ചെറിയൊരു പരാജയമില്ലേ? നമുക്ക് മാറാൻ കഴിയും. കലർപ്പ് കലർന്ന വെള്ളത്തിൽ നിന്ന് ഒഴുകുന്ന നല്ല നീരുറവ് പോലെ നമുക്ക് മാറാൻ ഈ റമദാൻ കൊണ്ട് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.